ഉണർന്ന് പ്രവർത്തിച്ചാൽ ജയിക്കാം. അത് കോൺഗ്രസിനും അറിയാം, കേരളത്തിലെ ജനങ്ങൾക്കും അറിയാം. ഈ കോൺഗ്രസ് എന്താണ് ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്നത്? ഉണരൂ ഉപഭോക്താവെ ഉണരൂ എന്ന് കോൺഗ്രസിനോട് ജനങ്ങൾ പറയുകയാണ്. കാരണം ഇടതുപക്ഷത്തെ കൊണ്ട് ഞങ്ങൾ മടുത്തു, ഞങ്ങൾക്ക് ഇനി വേണ്ട, പക്ഷെ നിങ്ങളൊന്ന് പ്രവർത്തിച്ചാലല്ലേ നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ കഴിയൂ. അത് ജനങ്ങൾ പറയുന്നത് കോൺഗ്രസ് കേട്ടു തുടങ്ങിയിരിക്കും. അതായത് ഉത്തരവാദിത്ത ബോധത്തോടെ നിങ്ങൾ ഓരോരുത്തരും കാര്യക്ഷമമായി പ്രവർത്തിച്ചാൽ മാത്രമേ ഈ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോയി നമുക്ക് കരയ്ക്കടുപ്പിക്കാൻ കഴിയൂ. അല്ലാതെ ഒരാൾ തുഴഞ്ഞോളും, ഞങ്ങളൊക്കെ അങ്ങ് കര എത്താറാകുമ്പോഴേക്കും ചാടി കയറാം, വേറെ ചെറിയ വള്ളങ്ങളിലൊക്കെ വന്നിട്ട് ബോട്ടിലേക്ക് കയറിക്കോളാം, അതുവരെ ബോട്ട് ഒറ്റയ്ക്ക് ഓടിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഓടിക്കാൻ തയ്യാറല്ല എന്ന് ഹൈക്കമാൻഡ് കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് പ്രസംഗത്തിലൊക്കെ കെ സി വേണുഗോപാൽ ആമുഖത്തിലായാലും അവസാനമായാലും ഇന്നലെയും ഇന്നും പറഞ്ഞൊരു കാര്യം, വിഭാഗീയ പ്രവർത്തനവും കൊണ്ട് ഒരുത്തരും ഇങ്ങോട്ട് വരേണ്ട എന്നത് തന്നെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഗ്രൂപ്പ് കളി, അതുപോലെ തന്നെ അവനവന് വേണ്ടിയുള്ള സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള അടി, അതൊന്നും ഇനി വെച്ചു പൊറുപ്പിക്കില്ല. കാരണം ഇനിയൊരു തോൽവി എന്ന് പറയുന്നത് കോൺഗ്രസിന് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല. കോൺഗ്രസ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ പോലെ ഒരു പോലും ഒരു മോശം പെർഫോമൻസിലേക്ക് പോവുകയാണെങ്കിൽ അത് കൊടുക്കുന്ന സന്ദേശമെന്ന് പറയുന്നത് ഇവരെ കൊണ്ട് ഒരു കാര്യവുമില്ല, ഇവരിനി വേണ്ട, ബി ജെ പി എങ്കിൽ B J P B J P വരട്ടെ എന്ന് ജനം തീരുമാനിക്കും. ആ ചോയ്സ് ജനത്തിനെടുക്കാൻ വളരെ എളുപ്പമാണ്. കാരണം പെർഫോം ചെയ്യാത്ത ഒരു പ്രതിപക്ഷത്തിനും പെർഫോമൻസ് കണ്ട് മടുത്തിരിക്കുന്ന ഒരു ഭരണപക്ഷത്തിനും ഇടയിൽ നിൽക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ. അപ്പോൾ അവരുടെ നോർമൽ ചോയ്സ്, നാച്ചുറൽ ചോയ്സ് എന്ന് പറയുന്നത് ബി ജെ പി ആയി മാറും. കാരണം ഇവന്മാരെ ഒന്ന് അധികാരത്തിൽ എത്തിച്ചു നോക്കാം, ഇവന്മാർ ഭരിച്ചിട്ട് എങ്ങനെയുണ്ട് എന്നൊന്ന് നോക്കാം എന്നൊരു ചിന്ത കേരളത്തിലെ ജനങ്ങൾക്ക് വരും എന്നുള്ളത് കോൺഗ്രസ് ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. മാത്രമല്ല, എല്ലാ സാധ്യതകളും ഉപയോഗിക്കാനായി ബി ജെ പി പുറത്ത് തയ്യാറെടുക്കുന്നു. അവർ സംവിധാനത്തെ ഉണർത്തിക്കഴിഞ്ഞിരിക്കുന്നു. പാലക്കാട്ടൊക്കെ നടത്തുന്ന പ്രവർത്തനം എന്ന് പറയുന്നത് ആ ഉപതെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് തന്നെയാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് പിടിക്കുക എന്നുള്ളത് അവരുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. അപ്പോൾ കോൺഗ്രസിന് ഒട്ടും തന്നെ എളുപ്പമല്ല കാര്യങ്ങൾ. തൃശൂർ കോർപ്പറേഷനും തിരുവനന്തപുരം കോർപ്പറേഷനും ബി ജെ പി കണ്ണുവെച്ചിരിക്കുന്ന സ്ഥലങ്ങളാണ്. അവിടെയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാനായി A I C C secretary കൂടിയായ പി സി വിഷ്ണുനാഥിനെ നിയോഗിക്കുന്നത്. പി സി വിഷ്ണുനാഥ് അവിടെ പോയി എന്ത് മാജിക് കാണിച്ചാലും തിരുവനന്തപുരം കോർപ്പറേഷൻ കോൺഗ്രസ് പിടിക്കാൻ പോകുന്നില്ല. ഇനി തൃശൂരിൽ തൃശൂരിൽ A I C C secretary Roji M ജോണിനാണ് ചുമതല കൊടുത്തിരിക്കുന്നത്. തൃശൂരും കോൺഗ്രസ് പിടിക്കാൻ പോകുന്നില്ല. അവിടെയും L D F versus B J P ആയിരിക്കും മത്സരം. ഇനി കൊല്ലത്ത് രാഷ്ട്രീയകാര്യ സമിതി അംഗം വി എസ് ശിവകുമാറിനാണ് ചുമതല കൊടുത്തിരിക്കുന്നത്. അവിടെ വലിയ കാര്യമൊന്നും ഉണ്ടാകില്ല എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. കാരണം ഇടതുപക്ഷത്തിന്റെ എത്രത്തോളം ശക്തി അവിടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് പകൽ പോലെ വ്യക്തമായ കാര്യമാണ്. ഇനി കണ്ണൂർ കോർപ്പറേഷൻ മാത്രമാണ് നിലവിൽ കോൺഗ്രസിന് ഭരണമുള്ളത്. അത് കെ സുധാകരന് ചുമതല കൊടുക്കുകയാണ്. കെ പി സി സി അധ്യക്ഷനായ കെ സുധാകരൻ കണ്ണൂരിൽ മത്സരിച്ചപ്പോഴുള്ള പിണറായിയുടെ മണ്ഡലത്തിൽ, ഗോവിന്ദൻ മാസ്റ്ററുടെ മണ്ഡലത്തിൽ, സി പി എമ്മിന്റെ കോട്ടകളിലൊക്കെ കടന്നു കയറി അവിടെയൊക്കെയുള്ള വോട്ട് മരം കുലുക്കി വോട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നയാളാണ് കെ സുധാകരൻ. അപ്പോൾ ആ കെ സുധാകരൻ കണ്ണൂർ കോർപ്പറേഷൻ നിലനിർത്തും എന്ന ആത്മവിശ്വാസത്തിലാണ് കെ സുധാകരനിലേക്ക് അത് ആ ചാർജ് കൊടുക്കുന്നത്. കാരണം കണ്ണൂരിൽ കെ സുധാകരൻ പറയുന്നതിനേക്കാൾ നന്നായി ആര് പറഞ്ഞാലാണ് കോൺഗ്രസ്സുകാർ കേൾക്കുക? ആര് പറഞ്ഞാലാണ് കണ്ണൂരിലെ സംഘടനാ സംവിധാനം ചലിക്കുക? അവിടെ വി ഡി സതീശൻ പോയി നിന്നിട്ട് എന്ത് കാര്യം? അവിടെ കെ സുധാകരന് കെ സുധാകരൻ തന്നെ വേണം. അതുകൊണ്ടാണ് കണ്ണൂർ കോർപ്പറേഷൻ ചുമതല കെ സുധാകരന് കൊടുത്തത്. ഇത്തവണയും അവർ തന്നെ ഭരണം നിലനിർത്താനുള്ള സാധ്യതയാണ് കണ്ണൂരിൽ നമ്മൾ കാണുന്നത്. ഇനി തൃശ്ശൂരും കൊച്ചിയും കഴിഞ്ഞ തവണ ചെറിയ വ്യത്യാസത്തിലാണ് നഷ്ടമായത്. അതുകൊണ്ട് തിരിച്ചു പിടിക്കാൻ കഴിയും എന്ന ഒരു ആത്മവിശ്വാസം കോൺഗ്രസിനുണ്ടെങ്കിൽ കൊച്ചി മാത്രം നോക്കിയാൽ മതി. ഇനി കോഴിക്കോട്ട് കൊണ്ടുപോയി രമേശ് ചെന്നിത്തല ഇട്ടതാണ് ഇതിലെ ക്ലാസിക് തീരുമാനം. കാരണം അരനൂറ്റാണ്ടായി അവിടെ ഭരണം കിട്ടിയിട്ടില്ല. അരനൂറ്റാണ്ടായി കോൺഗ്രസിന് ഭരണം കിട്ടാത്ത കോർപ്പറേഷൻ. ഈ മറ്റ് സ്ഥലങ്ങളിലൊക്കെ എന്തെങ്കിലും ഒരു സാധ്യതയുണ്ട്, പക്ഷേ കോഴിക്കോട്ട് ഒരു സാധ്യതയുമില്ല. ഒരു സാധ്യതയും ഇല്ലാത്തടത്ത് രമേശ് ചെന്നിത്തലയെ കൊണ്ടിട്ടത് രമേശ് ചെന്നിത്തല അവിടെ റിസൾട്ട് ഉണ്ടാക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസത്തിലാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബൂത്ത് തലം മുതൽ പഞ്ചായത്തിലും എല്ലായിടത്തും പോയി താഴെയുള്ള മനുഷ്യരെ കണ്ട്, അതായത് ജനങ്ങളിൽ നിന്ന് അകന്നുപോയി പിണറായി സർക്കാർ. അപ്പോൾ ജനങ്ങളിലേക്ക് അടുക്കാൻ ഏറ്റവും നല്ലത് ഏതാണ്? പഞ്ചായത്തും കോർപ്പറേഷനും. ഈ വാർഡ് തലങ്ങളിലേക്ക് ഇറങ്ങി താഴെ തട്ടിലുള്ള ബൂത്തിലുള്ള ആളുകളെ പോയി കാണണം. താഴെയുള്ള മനുഷ്യരുമായി, സാധാരണ മനുഷ്യരുമായി ഇടപഴകണം. അതിന് ഈ മുതിർന്ന നേതാക്കൾ തയ്യാറാകണം. അതിനാണ് അവരെ ഈ പല സ്ഥലങ്ങളിലേക്ക് ഡെപ്യൂട്ടി ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ എന്ത് ചെയ്യും? അവരവിടെ തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ കോഴിക്കോട്ടോ അല്ലെങ്കിൽ കൊച്ചിയിലോ ഇരിക്കും. അല്ലാതെ ഈ താഴെ തട്ടിലേക്ക് ഈ നേതാക്കളെല്ലാം പോകുമോ? ഞങ്ങളതൊക്കെ പണ്ടേ ചെയ്തതാണ്, ഞങ്ങൾ അതൊക്കെ ചെയ്ത് ചെയ്ത് വളർന്നു വന്നവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആഠ്യത്വവുമായി അങ്ങനെ ഇരിക്കും. അങ്ങനെ ആഠ്യന്മാരായി ആരും ഇരിക്കേണ്ട എന്ന കൃത്യമായ സന്ദേശമാണ് എ ഐ സി സി കൊടുത്തിരിക്കുന്നത്, ഹൈക്കമാൻഡ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ വസ്തുത. അപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫൈറ്റ് ചെയ്യുന്നതിനുള്ള ഡയറക്ട് റെസ്പോൺസിബിലിറ്റി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള സംവിധാനത്തെ ചലിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ചുമതല. ഇവർ മാത്രമാണോ? കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റുമാരുണ്ട്. അവരെന്ത് വർക്കാണ് ചെയ്യുന്നത് എന്ന ചോദ്യം ഹൈക്കമാൻഡ് ചോദിക്കുന്നുണ്ട്. അവർ വർക്കിംഗ് പ്രസിഡന്റുമാരാണെങ്കിൽ കൃത്യമായി മേഖലാതലത്തിൽ ഈ സംവിധാനത്തെ ചലിപ്പിക്കണം. അപ്പോൾ തെക്കൻ മേഖലയെ ചലിപ്പിക്കേണ്ട ഉത്തരവാദിത്തം കൊടിക്കുന്നിൽ സുരേഷിന്, മധ്യമേഖലയിൽ ടി എൻ പ്രതാപൻ, വടക്കൻ മേഖലയിൽ ടി സിദ്ദിഖ്. അപ്പോൾ ഇവരൊക്കെ കൂടി ഒരു മാരേജ് ഓഫ് കൺവീനിയൻസ് എങ്കിലും ഉണ്ടാക്കണം എന്നതാണ് ഹൈക്കമാൻഡ് പറയുന്നത്. അതായത് നിങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകും, നിങ്ങൾ തമ്മിൽ ആശയ ഐക്യമുണ്ടാകില്ല, അതൊക്കെ അങ്ങ് മാറ്റിവെച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് നമുക്ക് ജയിക്കുന്നതിന് വേണ്ടിയെങ്കിലും ആ പടലപ്പിണക്കങ്ങളൊക്കെ ഒന്ന് മാറ്റിവെക്കണം എന്നുള്ള ക്ലിയർ ആയിട്ടുള്ള മെസ്സേജാണ് കൊടുത്തിരിക്കുന്നത്.